അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഇന്ന് രാവിലെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ടും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഇത്ത ദുആ ചെയ്യണം, മനസ്സമാധാനമില്ല ഇത്ത, ഉറക്കമില്ല ഇത്ത, കടം വിചാരിച്ചിട്ട് ബേജാറാണ്, അതുപോലെ തന്നെ വീട്ടിൽ ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ് ഇത്ത, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇന്നലെ വെള്ളിയാഴ്ച രാവിലും അതുപോലെ എപ്പോഴും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഇനിയിപ്പോൾ അസറിൻ്റെ ടൈമോ മഗ്‌രിബിൻ്റെ ടൈമോ അതൊക്കെ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഈ ഒരു ദുആ ഉണ്ടല്ലോ, ഈ ഒരു ദുആ നിങ്ങൾ 100 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എന്ത് നിയ്യത്താക്കുക? നിങ്ങളെ മനസ്സിലെന്തോ വിഷമമുണ്ട്, എന്തെങ്കിലും ആപത്ത്, വിഷമങ്ങൾ, ഇടങ്ങേറുകൾ, അതൊക്കെ നീങ്ങിപ്പോവാൻ പറ്റുന്ന ഒരു ദുആനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഇൻഷാ അല്ലാ ഷെയർ ആക്കുന്നത്. ദുആ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നോക്കിയിട്ടായിട്ട് 100 എണ്ണം ചൊല്ലുക. നേരത്തെ രാവിലെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ ഒരു റൂമിൽ കയറി ഇരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് പറയാം, റബ്ബേ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലാ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ് റഹ്മാനെ, ഞാൻ ഈ ഒരായത്ത് 100 തവണ നിന്നിലേക്ക് ഞാൻ ചൊല്ലുകയാണ് റബ്ബേ, ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റം ഞാൻ ചൊല്ലുന്നതിലുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്, ഒരാപത്തിൽ പെട്ടിരിക്കുകയാണ് റബ്ബേ, ഞങ്ങൾ വല്ലാണ്ട് ഒരു ഇടങ്ങേറിലാണല്ല, കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണല്ല, ഉറക്കില്ലാത്ത ദിവസങ്ങളാണ് റഹ്മാനെ, ആരോടും പറയാനില്ല റബ്ബേ, നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, ആരൊക്കെ ഞങ്ങളെ കൈവിട്ടാലും നീ ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ, നിന്നിലെ ഒരു നോട്ടം ഞങ്ങളിൽ നീ ഉണ്ടാക്കണേ റഹ്മാനായ റബ്ബേ എന്ന് അള്ളാഹുവിലേക്ക് പറഞ്ഞുകൊണ്ട് ഈ ഒരു ദുആ നിങ്ങൾ ഇന്ന് 100 തവണ പറയാം. നമുക്ക് ഒരുമിച്ച് പറയാട്ടോ. ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദിയാ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദിയാ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദിയാ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതിൻ്റെ അർത്ഥവും ഒന്ന് പറയാം. ആദരണീയനും മഹാനും ആകാശഭൂമികളുടെ സൃഷ്ടാവും വളരെയധികം അനുഗ്രഹവും കരുണയും ചെയ്യുന്നവനുമായ അള്ളാഹുവേ, നീയല്ലാതെ ഒരാരാധ്യനുമില്ല എന്നാണ് ഈ ഒരു ദുആൻ്റെ, ഈ ഒരു ആയത്തിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പ്രയാസം സഹിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, ഒരാപത്തിൽ നിങ്ങൾ പെട്ടിരിക്കുകയാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം തന്നെ ഇന്ന് അസറിനോ മഗ്‌രിബിനോ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത്, അസർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞിട്ടോ ആയാലും മതി, ഈ ഒരു വെള്ളിയാഴ്ച ദിവസം തന്നെ നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദിയ സമാവാതി വല്ലർലി യാ ദൽ ജലാലി വല്ലിക്റാം എന്ന ഈ ഒരു ദുആ. എന്നിട്ട് ഇത് 100 തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹിനോട് കരഞ്ഞോണ്ട് നിങ്ങൾ പറയുക, റബ്ബേ, ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമുണ്ടല്ലോ അല്ലാ, റബ്ബേ ഈ ഉത്തരം നീ കാണിച്ചു തരണേ അല്ലാ, എൻ്റെ ഇടങ്ങേറിനൊരു സമാധാനം നീ കാണിച്ചു കൊണ്ട് അല്ലാ, എൻ്റെ ഭർത്താവിന് ജോലിയില്ല റഹ്മാനെ, ജോലി നല്ലൊരു ഹൈറായിട്ടുള്ളൊരു ജോലി നീ ആക്കിത്തരണേ അല്ലാ എന്ന് ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും ഇൻഷാ അള്ളാ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോടുള്ള ആ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട്, ആ ഒരു ഉത്തരം കിട്ടുമെന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലട്ടോ. നമ്മുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകൾ നമ്മൾ പതിവാക്കണം അല്ലേ? ഒരുപാട് ആയത്തുകളില്ലേ, ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ഓതേണ്ട ഒരുപാട് സൂറത്തുകളുണ്ട്. സൂറത്ത് ദുഹാൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ ഒരു രാത്രി ദുഹാൻ പാരായണം ചെയ്താൽ പ്രഭാതമാകുമ്പോഴേക്കും, രാത്രി ഖുർആൻ ഈ ഒരു സൂറത്ത് ദുഹാൻ അറിയില്ലേ, ഈ സൂറത്ത് ദുഹാൻ ഒരാൾ ഓതിയാൽ രാവിലെ ആവുമ്പോഴേക്കും 70,000 മലക്കുകൾ അവൻ്റെ പാപമോചനത്തിനായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. നമ്മൾ ചെയ്തിട്ടുള്ള ദോഷങ്ങളൊക്കെ പൊരുത്തപ്പെടിപ്പിക്കാൻ 70,000 മലക്കുകൾ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലോ പകലിലോ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച പകലായി, ഇന്നലെ ആയിരുന്നു വെള്ളിയാഴ്ച രാവ്, ഇന്ന് പകലിലോ ഒരാൾ ദുഹാൻ സൂറത്ത് ഓതിയാൽ സ്വർഗത്തിൽ അള്ളാഹു അവനു വേണ്ടി ഒരു മാളിക പണിയുന്നതാണ് എന്ന് ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്. ഇതുപോലെ പറഞ്ഞതുപോലെ ഒരുപാട് സൂറത്തുകളുണ്ട്. ദാരിദ്ര്യം മാറാൻ ദിവസമായിട്ട് ഓതേണ്ട സൂറത്തുണ്ട്. ഏത് സൂറത്താ? സൂറത്തുൽ വാഖിയ. നമ്മുടെ ജീവിതത്തിൽ പട്ടിണി ഇല്ലാതിരിക്കാൻ അത് ദിവസമായി നമ്മളെ മക്കളോടും വീട്ടിലുള്ള മക്കളോടും നമ്മൾ പറഞ്ഞു കൊടുക്കണം. അവർക്ക് അറിയില്ലെങ്കിൽ ഇനിയിപ്പം അറിയുന്ന മക്കളായിരിക്കും, അവർക്ക് മടിയായിരിക്കും അത് ഓതാൻ. അവരോടും പറയുക, നമുക്ക് പട്ടിണി വരും, ദാരിദ്ര്യം വരും, അങ്ങനെ പട്ടിണി വന്ന് ദാരിദ്ര്യം വന്ന് കടത്തിലാവും അല്ലേ, ആകെ പ്രയാസമാവും. അതുകൊണ്ട് സൂറത്തുൽ വാഖിയ പാരായണം നമ്മൾ ഓരോരുത്തരും വീട്ടിൽ നിന്ന് നിർബന്ധമായിട്ടും അത് പാരായണം ചെയ്യേണ്ടതാണ്. ഏതൊരാൾ എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ ഓതുന്നുവോ അവന് ഒരിക്കലും ദാരിദ്ര്യം പിടിപെടുകയില്ല എന്നാണ്.
ആരാണോ സൂറത്തുൽ വാഖിയ ദിവസമായിട്ട് വീട്ടിൽ വെച്ച് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അതിൻ്റെ എല്ലാ മഹത്വങ്ങളും അറിഞ്ഞുകൊണ്ട് ഓതുന്നത്, അവൻ്റെ മരണം വരെ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അവന് ദാരിദ്ര്യം വരില്ല. ഐശ്വര്യത്തിൻ്റെ അധ്യായമാണ് സൂറത്തുൽ വാഖിയ, ഐശ്വര്യത്തിൻ്റെ അധ്യായമാണ്. അതുപോലെ തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, നിങ്ങളുടെ ഭാര്യമാർക്ക് സൂറത്തുൽ വാഖിയ പഠിപ്പിച്ചു കൊടുക്കുക, തീർച്ചയായും അത് ഐശ്വര്യത്തിൻ്റെ സൂറത്താണ് എന്ന്. ദാരിദ്ര്യം ഒരു വലിയ പ്രശ്നമാണ് അല്ലേ? വലിയൊരു ബേജാറുള്ളൊരു കാര്യമാണ് നമുക്ക് ദാരിദ്ര്യം വരിക എന്ന് പറഞ്ഞാൽ. ദാരിദ്ര്യം വന്നാൽ കടം പെരുകും അല്ലേ, പിന്നെ പട്ടിണിയാവും, അങ്ങനെ ഓരോ കാര്യങ്ങൾ എന്തൊക്കെ കാര്യത്തിനാണ് നമുക്കുള്ളത് ആ കാര്യമൊക്കെ അങ്ങോട്ട് തടസ്സപ്പെടും. പണം കൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സ്റ്റോപ്പാവും. പിന്നെ കടത്തിൽ മുഴുകും നമ്മൾ, കടത്തിന്മേൽ കടമായിട്ട് ആകെ പ്രയാസപ്പെടും. അങ്ങനെ നമ്മളെ ഉള്ള വീടും ജപ്തി ചെയ്യേണ്ട അവസ്ഥയിലേക്കൊക്കെ വരും ദാരിദ്ര്യം വന്നാൽ. നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് മരണം വരെ നമ്മൾ ഓരോരുത്തരും അള്ളാഹ് കാക്കട്ടെ. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും ഇതിലൊരുപാട് പേര് സൂറത്തുൽ വാഖിയ ദിവസമായിട്ട് ഓതുന്നവരായിരിക്കും. ഇനി ആരെങ്കിലും ഇതിൻ്റെ ഒരു അറിവില്ലാത്തത് കൊണ്ട് ഓതാത്തവരുണ്ട് എങ്കിൽ ഇന്ന് മുതൽ തുടങ്ങിക്കോ വീട്ടിൽ വെച്ച് സൂറത്തുൽ വാഖിയ സൂറത്തോതാൻ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. സ്ഥിരമായി വാഖിയ സൂറത്ത് പാരായണം ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും അവരുടെ ദാരിദ്ര്യം അള്ളാഹു ഇല്ലായ്മ ചെയ്യും. അതുകൊണ്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്യാൻ ജനങ്ങളോട് ഉപദേശിച്ചിരിക്കുകയാണ്. ഏത് സൂറത്ത്? സൂറത്തുൽ വാഖിയ. ഇതുപോലെ ഇപ്പം ഞാൻ ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് ഈ ഒരു സൂറത്തിനെ കുറിച്ച്. അതുപോലെ ഒരുപാട് സൂറത്തുകളുണ്ട്. നമ്മൾ നിത്യമായിട്ട് നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് ഓതേണ്ട സൂറത്ത് തബാറക്ക സൂറത്ത് നമ്മൾ നിത്യേനയായിട്ട് വീട്ടിലിരുന്ന് ഓതണം. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ, ഇപ്പോൾ പറഞ്ഞിട്ടുള്ള സൂറത്തുൽ വാഖിയ, അതുപോലെ ജിന്ന് സൂറത്ത്, അങ്ങനെയുള്ള ഒരുപാട് സൂറത്തുകളുണ്ട്. ജിന്ന് സൂറത്തൊക്കെ ഷെയ്ത്താനെ നമുക്കൊരുപാട് പ്രയാസമൊക്കെ ചില സമയത്ത് എന്തോ മാതിരി ടെൻഷന്, ഒരു ഭ്രാന്ത്, ഒരു ആവിയിടൽ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യാന്നറിയോ? ജിന്ന് സൂറത്തുണ്ടല്ലോ, ആ ജിന്ന് സൂറത്ത് വുളു എടുത്തുകൊണ്ട് ഒരു 3 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ നമുക്ക് എത്ര ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ആ ജിന്ന് സൂറത്ത് 3 തവണ ഓരോ തവണയും ഓതി കഴിയുമ്പോൾ അതിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞിട്ട് ഊതുക. അങ്ങനെ രണ്ടാമത്തെ തവണയും ഇതേപോലെ ഊതുക. മൂന്നാമത്തെ തവണയും ഇതേപോലെ അതിലേക്ക് ആ വെള്ളത്തിലേക്ക് ഊതിയിട്ട് അതിലൊരു 3 മുറുക്കാക്കിയിട്ട് കുടിക്കുക. അതുപോലെ നമ്മളെ വീട്ടിലുള്ള ആരെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടോ പ്രയാസമോ മക്കൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. കുഞ്ഞു മക്കളുണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഒരു ജിന്ന് സൂറത്ത് ഓതിയിട്ടുള്ള വെള്ളം ആ ഒരു മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ കൊടുക്കുന്നത് അത്യുത്തമമാണ്. ആ ഒരു പിശാചിൻ്റെ ഇടങ്ങേറ് അല്ലെ, അവർക്കൊരു ഉറക്കത്തിലൊരു കരച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരുപാട് മാറ്റം കിട്ടും. അപ്പോൾ ഞാൻ ഈ അടുത്തായിട്ട്, ഞാൻ വലിയൊരു ബീവി ആയിട്ടല്ല കേട്ടോ നിങ്ങളോട് പറയുന്നത്, ഞാനൊരു ബീവിയും അല്ല, ഞാൻ ഓരോ കിതാബിൽ പുസ്തകമൊക്കെ നോക്കിയിട്ടാണ് ഇതുപോലെയുള്ള അറിവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്തു നോക്കാറുള്ളത്. അതുപോലെ എൻ്റെ മോളെ കുട്ടി വല്ലാണ്ട് വാശിയായിരുന്നു, ഒരു ഭ്രാന്ത്, ഉറക്കത്തിലൊക്കെ ഒരു 1:30 2 മണിയാവുന്ന സമയത്തൊക്കെ എണീറ്റ് കരയുക, ഉറക്കില്ലാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നുമില്ല വെറുതെ ഇങ്ങനെ കരയുക, എന്തോ ഒരു പൊറുതികേട് പോലെ കരയുക. അങ്ങനെ ഒരു ദിവസം ഒരു മഗ്‌രിബിൻ്റെ സമയമായ സമയത്ത് ഈ ഒരു ജിന്ന് സൂറത്ത് വുളു എടുത്തിട്ട് ഒരു 3 തവണ ഓതി അര ഗ്ലാസ് വെള്ളത്തിലായിട്ട് കുടിക്കാൻ കൊടുത്തു. അന്ന് രാത്രി ഒന്നും ഉറക്കത്തിലൊരു പ്രശ്നവും ഉണ്ടായില്ല. പിറ്റത്തെ രാത്രിയും ഒരു പ്രശ്നമില്ല. പിറ്റത്തെ ദിവസം വീണ്ടും ഇങ്ങനെ കരച്ചിൽ തുടങ്ങിയപ്പം വീണ്ടും കൊടുത്തു. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് അടുപ്പിച്ചൊരേ ദിവസമായിട്ട് അങ്ങോട്ട് കൊടുത്തു. ഇപ്പം അൽഹംദുലില്ലാ കുറേ മാറ്റമുണ്ട്, കുറേ മാറ്റമുണ്ട്. പകലൊക്കെ ഇങ്ങനെ, പകലും എന്തോ ഒരു വിഷമമായിരിക്കും, ഇങ്ങനെ ഒരു വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ രാത്രിയിലുള്ള ഒരു ബുദ്ധിമുട്ട് റാഹത്തായി അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞതാണ് കേട്ടോ. ഇത് ചിലപ്പം അങ്ങനെ മക്കളൊക്കെ ചിലപ്പം ഒരുപാട് ഇങ്ങനെ ബുദ്ധിമുട്ടാവുന്നവരുണ്ടാവും, മക്കളിങ്ങനെ കരഞ്ഞുകൊണ്ട് ഉറക്കില്ലാണ്ട് കൊണ്ട് നടന്നിട്ടുള്ള അല്ലേ, അത് വല്ലാണ്ടൊരു ബുദ്ധിമുട്ടുള്ളൊരു ടൈമാണല്ലോ. നമ്മൾ ഉറക്കില്ല, മക്കളും ഉറങ്ങില്ല, അങ്ങനെ വല്ലാതെ നമ്മൾ ഒക്കെ സ്ത്രീകളുമാണ്. രാവിലെ നേരത്തെ എണീച്ചിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഇറങ്ങേണ്ടി വരും, അങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടാവും. മദ്രസ് പോകുന്നവരുണ്ടാവും, മദ്രസിൽ എക്സാമാണ്, സ്കൂളിൽ പറഞ്ഞേക്കണം, ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, രാവിലത്തെ കടി ഉണ്ടാക്കണം, അങ്ങനെയുള്ള ഒരുപാട് ചുറ്റുപാടുണ്ടാവും. അപ്പം ഇത് ജിന്ന് സൂറത്തൊന്ന് ഊതിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കൊടുത്തു നോക്കട്ടോ. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കൊരുമിച്ച് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 ഫാത്തിഹ ഓതാം, അതുപോലെ ഒരു 11 സ്വലാത്തും കൂടെ ചൊല്ലാട്ടോ. ഇലാ ഹൽറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി നമുക്ക് 11 സ്വലാത്ത് ചൊല്ലാം. നാരിയത്ത് സ്വലാത്താണ് കേട്ടോ ചൊല്ലുന്നത്. നിങ്ങളും കൂടി ഒരുമിച്ച് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളെ മുത്ത് റസൂലിൻ്റെ റൗള ഷരീഫിലെത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ കാണുന്നവനല്ലേ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഓരോരുത്തർക്കുള്ളത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും നീക്കി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ, റബ്ബേ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, ഞങ്ങളെ മനസ്സിൻ്റെ വേദന നീ തീർക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും അതിൻ്റെ റഹ്മത്തും ഫളിലും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്ത ദിക്റുകളും സ്വലാത്തുകളും നാളെ ഞങ്ങൾ മരിച്ചു ചെല്ലുന്ന സമയത്ത് അതിൻ്റെ പുണ്യം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കും അവരുടെ കൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ നീ തൗഫീക്ക് നൽകണേ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞ് ചെയ്യുന്നതല്ല റഹ്മാനായ റബ്ബേ, അറിവില്ലാത്തത് കൊണ്ട് ചെയ്തു പോകുന്നതാണ് റബ്ബേ. നീ അത് പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ചെയ്യുന്ന അമലിൻ്റെ ഫളല് ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള വേദന നീ തീർക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.